വേണ്ടേ എന്നുള്ള കാര്യത്തിൽ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ചില ആളുകൾ പറഞ്ഞു വിദഗ്ധക്കാരുമായിട്ട് ചില അഡ്ജസ്റ്റ്മെന്റുകൾ വേണം, രാഷ്ട്രീയക്കാരായിട്ട് ചില അഡ്ജസ്റ്റ്മെന്റുകൾ വേണമെന്ന് അന്നത്തെ ചില ആലിമീങ്ങൾ പറഞ്ഞപ്പോ മഹാനായ ശൈഖുന താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ ധീരമായി പ്രഖ്യാപിച്ചു, വരക്കൽ മുല്ലക്കോയ തങ്ങൾ എന്തിനാണോ സമസ്ത ഉണ്ടാക്കിയത് ആ ലക്ഷ്യത്തിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കും, അതിന് വിട്ടുവീഴ്ച വരുത്താൻ ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ലെന്ന് ധീരമായി പ്രഖ്യാപിച്ചുകൊണ്ട് 989-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനഃസംഘടിപ്പിച്ചു. പുനഃസംഘടന എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാത്ത ചില ആളുകൾ ഇപ്പോൾ എണ്ണത്തിന്റെ കണക്കുമായി വന്നുകൊണ്ട് വിവാദങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത്തരം ആളുകൾ ചരിത്രം നന്നായിട്ട് പഠിക്കാൻ സമയം കണ്ടെത്തണമെന്നാണ് നമ്മൾ പറയുന്നത്. മഹാനായ ശൈഖുന താജുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്ത ശാക്തീകരിച്ച് മുന്നോട്ട് നീങ്ങി. സമസ്ത കേരള സുന്നി യുവജന സംഘം 954-ലാണ് ഉണ്ടാക്കിയത്. ആ SYS ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പിന്നാലെ അടിയുറച്ചു നിന്നു. 973-ലാണ് SSF ഉണ്ടാക്കിയത്. ആ SSF താജുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു നിന്നു. 977-ലാണ് സുന്നി വോയിസ് ആരംഭിക്കുന്നത്. ആ സുന്നി വോയിസും താജുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു നിന്നു. 983-ലാണ് റിസാല ഉണ്ടാക്കുന്നത്. ആ റിസാലയും താജുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു നിന്നു. 984-ലാണ് സമസ്തയുടെ കീഴിൽ സിറാജ് ദിനപത്രം ഇറങ്ങുന്നത്. ആ സിറാജ് ദിനപത്രവും താജുൽ ഉലമയുടെ പിന്നിൽ തന്നെ അടിയുറച്ചു നിന്നു. കഴിഞ്ഞില്ല, 963-ൽ കാസർഗോഡ് നടന്ന സമസ്തയുടെ വാർഷിക സമ്മേളനത്തിലാണ് സമസ്തയുടെ ത്രിവർണ പതാക സമസ്ത അംഗീകരിച്ചത്. ആ സമസ്തയുടെ പതാകയും ഇന്നും നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് മഹാനായ താജുൽ ഉലമ നേതൃത്വം നൽകിയ, ഇന്ന് റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ്. പ്രിയപ്പെട്ട കൂട്ടരെ, ആർക്കും സംശയം ഉണ്ടാകേണ്ടതില്ല, ആരും വിവാദങ്ങളിലേക്ക് പോകേണ്ടതില്ല. ചരിത്രം എല്ലാവർക്കും നന്നായിട്ടറിയാം. ഹക്കിന് വേണ്ടി ആലിമീങ്ങൾ അടിയുറച്ചു നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് ലക്ഷ്യത്തിന് വേണ്ടി രൂപീകരിച്ചുവോ അതേ ലക്ഷ്യത്തിൽ ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ഈ സാർത്ഥവാഹക സംഘം മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഇതിന്റെ വഴിത്താരയിൽ പ്രതിബന്ധങ്ങളും പ്രാരാബ്ധങ്ങളും തടസ്സങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് എപ്പോഴും പത്തിമടക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ പ്രസ്ഥാനിക മുന്നേറ്റത്തിന്റെ ആദ്യകാലത്ത് തന്നെ ശക്തമായ വെല്ലുവിളികളും എതിർപ്പുകളുമായി രംഗത്ത് വന്നവർക്ക് പോലും ഈ സംഘടനയുടെ ഒരു ചെറു വിരലനക്കാൻ പോലും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയേറെ അതിശക്തമായ പ്രാസ്ഥാനിക മുന്നേറ്റം നടക്കുന്ന ഈ ആദർശ മുന്നണിയെ പിടിച്ചുകെട്ടാൻ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ആദർശ രംഗത്ത് 100 വർഷം പൂർത്തിയാക്കുമ്പോ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രവുമായിട്ട് ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 2026-ൽ 100-ാം വാർഷികം ആഘോഷിക്കുക തന്നെ ചെയ്യും. സംശയം വേണ്ട.
അതേ അതിന്റെ പ്രഖ്യാപന സമ്മേളനം ഇൻഷാ അല്ലാഹ് ഡിസംബർ 30-ന് നമ്മുടെ ചട്ടഞ്ചാലിൽ വെച്ച് നടക്കുമ്പോ നമ്മളൊക്കെ അതിന്റെ പ്രചാരകരാകണം, പ്രബോധകരാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.